വിദ്യാർത്ഥികളിൽ വേണ്ടത്ര ചുമതലാബോധം വളർത്താൻ സമൂഹത്തിന് സാധിക്കണമെന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് നഗരേഷ്. കരുനാഗപ്പള്ളി താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ ഒന്നാം സ്ഥാനത്തെത്തിക്കേണ്ട ചുമതല ഇന്ന് വിദ്യാർത്ഥികളായിരിക്കുന്ന കുട്ടികൾക്കാണെന്നും ജസ്റ്റിസ് നഗരേഷ് പറഞ്ഞു.
കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തെ നമ്മുടെ നാട്ടുകാരുടെ ശ്രമകരമായ, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനം കൊണ്ട് ഭാരതം ഒരു തേർഡ് വേൾഡ് കൺട്രി അല്ലെങ്കിൽ ഒരു അവിസ് അവികസി അവികസിത രാജ്യം എന്ന് പറഞ്ഞിരുന്ന ഭാരതം ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി പ്രഖ്യാപിക്കപ്പെട്ടു. വളരെ അടുത്ത് തന്നെ മൂന്നാം സ്ഥാനത്തും, ഭാഗ്യമുണ്ടെങ്കിൽ അധികം താമസിയാതെ ഒന്നാം സ്ഥാനത്തും എത്തും എന്ന് പറയുന്നത് ഇന്ത്യക്കാരല്ല, വിദേശികളാണ്. ഈ ഘട്ടത്തിലാണ് ഞാൻ പറഞ്ഞ എന്റെ മുന്നിലിരിക്കുന്ന കുട്ടികളുടെ അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യ കർത്തവ്യത്തെ പറ്റി ഞാൻ ബോധവാനാകുന്നത്. നിങ്ങളെയും ബോധവാനാക്കാൻ ശ്രമിക്കും. അപ്പോൾ ഈ ഇന്ത്യയെ ഒന്നാം സ്ഥാനത്തെത്തിക്കേണ്ട കാലഘട്ടത്തിൽ അന്ന് ആരായിരിക്കും യുവാക്കളായിരിക്കുക? അന്ന് എന്റെ മുന്നിലിരിക്കുന്ന, ഇന്ന് വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളായിരിക്കും ഇന്ത്യയിലെ യുവാക്കന്മാരും യുവതികളും. നിങ്ങളായിരിക്കും ഇന്ത്യയെ ഒന്നാം സ്ഥാനത്തെത്തിക്കുക. ഭാരതത്തെ സൂപ്പർ പവർ ആക്കി നമ്പർ വൺ എക്കണോമിക്കലി സ്ട്രോങ് ആക്കണമെങ്കിൽ ആ ചുമതല നിങ്ങളുടെ കൈകളിലാണ്. ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടിയുടെയും മനസ്സിലുണ്ടാവണം.
എൻ എസ് എസ് ട്രഷററും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ എൻ വി അയ്യപ്പൻപിള്ള അധ്യക്ഷനായിരുന്നു.
ഒരുപക്ഷേ നായർ സമുദായത്തിന് മുകളിലുണ്ടായിരുന്ന ബ്രാഹ്മണ സമൂഹത്തെയോ അല്ലെങ്കിൽ ക്ഷത്രിയ സമൂഹത്തെയോ ഉദ്ദേശിച്ചൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. മറ്റിതര സമുദായങ്ങൾ, അവർക്കൊന്നും നമ്മുടെ പ്രത്യേകിച്ചുള്ള സഹായം ആവശ്യമില്ല. അവരന്ന് ഭരണം ഭരിക്കുന്ന ക്ഷത്രിയർ പ്രതാപശാലികളായിട്ട്, അവരുടെ എണ്ണമൊക്കെ കുറവാണെങ്കിലും ഭരണ സംവിധാനത്തോട് അടുത്ത് നിൽക്കുന്നവരെന്നുള്ള വൈദിക ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണ സമൂഹം, അവരൊക്കെ സ്വാധീനവും ശക്തിയും സ്വത്തും ഒക്കെ ഉള്ളവരായിരുന്നു. അവർക്ക് സഹായമൊന്നും വേണ്ടിയിരുന്നില്ല. അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ സമുദായത്തിന് താഴെ എന്ന് കൽപ്പിക്കപ്പെട്ടിരുന്ന, അത് തെറ്റായ കൽപ്പിക്കലാണ്.
ഡോക്ടർ എസ് സുജാത മുഖ്യ പ്രഭാഷണം നടത്തി.
മന്നത്ത് പത്മനാഭൻ വളരെ വിനയമായിട്ട് പലയിടത്തും പറയുന്നുണ്ട്, എനിക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമില്ല, ഇംഗ്ലീഷ് എനിക്കറിയില്ല. പക്ഷെ വിദ്യാ വിചക്ഷണന്മാരെ വെല്ലുന്ന തരത്തിൽ ബുദ്ധിശക്തിയും പാണ്ഡിത്യവും വൈഭവവുമുള്ള നേതാവായിരുന്നു ശ്രീ മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് അതൊക്കെ നേടിയെടുക്കാൻ പറ്റിയത്? നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ബാല്യ കാലങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും അരക്ഷിതാവസ്ഥയുള്ള ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത് തന്നെ.
Union vice president Unnikrishna Pillai, secretary Arun G Nair തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയന്റെ സ്കോളർഷിപ്പുകളും വിദ്യാഭ്യാസ ധനസഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Karunagappally.